Hello, welcome back to my channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് രണ്ടാഴ്ചയായിട്ടാണ് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കാൻ വൈകുന്നതാണ്. മോള് ഇപ്പോൾ ഭയങ്കര വാശിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ വീഡിയോ ഇങ്ങനെ ലേറ്റായി പോകുന്നതാണ്. അപ്പോൾ ഇതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ചായക്ക് ചിക്കൻ കറിയും പുട്ടുമാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചോറ് കുറച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ ഇച്ചുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ മക്കൾക്ക് കരാട്ടെ ക്ലാസ് ഉണ്ട്. അപ്പോൾ കരാട്ടെ ക്ലാസ് എന്ന് പറയുമ്പോൾ നാല് ടു അഞ്ചാണ്. സ്കൂൾ വിട്ട് കഴിഞ്ഞ് അവർ നേരെ കരാട്ടെ ക്ലാസ്സിന് കയറും. അതും കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരിക. അപ്പോൾ സ്കൂൾ വിടുമ്പോൾ തന്നെ ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് കരാട്ടെ ക്ലാസ്സിന് കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കായ്പോളന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മിക്കവാറും ദിവസങ്ങളിൽ ഇതന്നെയാണ് ചെയ്യാറ്. ഇതാകുമ്പോൾ അവർ കഴിച്ചോളും. മറ്റേതൊക്കെ ആകുമ്പോൾ പിന്നെ കഴിക്കാൻ നേരം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ ഞാനൊരു മൂന്ന് പഴം എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് നെയ്യിൽ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നാളികേരക്കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി മുൻപ് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡേ ഇൻ my ലൈഫിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ചെയ്തതല്ലേ, അപ്പോൾ ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. ഇനി ആ പഴത്തിൻ്റെ മിക്സ് നമുക്കൊന്ന് ചൂടാറാൻ വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മൂന്ന് പഴമല്ലേ എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് മൂന്ന് എഗ്ഗ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സായിട്ട് കിട്ടുമ്പോൾ പഞ്ചസാരൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരണം കേട്ടോ. ഇതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാലുണ്ടെച്ചെങ്കിൽ പാൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഒരു കാൽ ഗ്ലാസ് പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. പാലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ പാൽപ്പൊടി ഇട്ട് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പഴം വാട്ടി വെച്ചിട്ടില്ലേ, അത് നന്നായി ചൂടാറിയതിന് ശേഷം ഈ ഒരു കോഴിമുട്ടയുടെ മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തിട്ട് ഞാനിട്ട് കോരി എടുത്തില്ല കേട്ടോ, അതിലേക്ക് തന്നെ നമ്മുടെ ഒരു പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏലക്കായുടെ പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ മുന്തിരി അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ തന്നെ മുന്തിരി വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് വറുത്ത് കോരിയിട്ട് നമുക്ക് മുകളിൽ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്നിട്ടൊരു ഒരു അഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യാം കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ചാൽ ഞാൻ വലിയ സ്റ്റൗവിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയിൽ ചെറുതായിട്ട് ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ചെറിയ സ്റ്റൗവിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റൗവിൽ നമ്മൾ ഒരു മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട വെറുതെ കലക്കി പൊരിച്ചിരിക്കുകയാണ് ഉപ്പിട്ടിട്ട്. ഇച്ചുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇച്ചുവിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പുട്ടും ചിക്കൻ കറിയാണ് നമുക്കിന്ന് രാവിലേക്കുള്ളത്. അപ്പോൾ ഷാലു പുട്ടും ചിക്കൻ കറിയും കൊണ്ടുപോകും. പക്ഷേ ഇച്ചുവിന് നോൺ വെജ് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ചിക്കൻ കറി കൂടിയും കൊണ്ടുപോകാൻ പറ്റില്ല.
ഞാൻ വിചാരിച്ചത് കറി മാത്രമായിട്ട് കൊടുത്തയക്കാന്നാണ്, കഷ്ണങ്ങളൊന്നും ഇല്ലാതെ. പക്ഷേ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട് കറിയും കൊടുത്തയക്കാൻ പാടില്ല, ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചുവിന് ചോറാണ് ആക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ ചോറുണ്ട്, പിന്നെ ഉരുളൻകിഴങ്ങുപ്പേരിയും പിന്നെ മുട്ട പൊരിച്ചതും ഒക്കെ കൂടി കൊടുത്തയക്കാനാണ് കേട്ടോ. അപ്പോൾ ഷാലുവിന് ഞാനൊരു കഷ്ണം പുട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു കഷ്ണം തന്നെ അവൻ കഴിക്കുള്ളൂ കേട്ടോ. എന്നാലും എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ അല്ലേ, ഇനി അവർക്ക് തികഞ്ഞില്ലെങ്കിലോ എന്ന് മനസ്സിലൊരു എന്തോ ഒരു ടെൻഷൻ, അത് അതുകൊണ്ടാണ്. പിന്നെ ഇച്ചുവിനുള്ളത് അടിയിൽ കുറച്ച് ചോറാക്കി കൊടുക്കുന്നുണ്ട്, മുകളിൽ ഉരുളൻകിഴങ്ങ് ഉപ്പേരിയും അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ചോറിട്ട് കൊടുത്തിട്ട് മുകളിൽ ഈ ഒരു മുട്ട പൊരിച്ചതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇച്ചുവിൻ്റെ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ അവർക്ക് ഞാൻ ഇൻ്റർവെൽ ടൈമിൽ കഴിക്കാനുള്ള സ്നാക്സ് ഒന്നും ആക്കി കൊടുക്കണില്ല. നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് കരാട്ടെ ക്ലാസ്സിന് കയറുന്നതിന് മുൻപായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കായ്പോളാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാല് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പീസ് കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ, അത്യാവശ്യം വലിയ പീസാണ്. അപ്പോൾ രണ്ട് പീസ് രണ്ട് പേരായിട്ട് കഴിക്കും. പിന്നെ കൂടെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് എക്സ്ട്രാ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഷാലുവിന് ടൈമായപ്പോൾ അവനവൻ്റെ ലഞ്ച് ബോക്സ് എടുത്തിട്ട് പോയിട്ടുണ്ട്. അവന് വെള്ളത്തിൻ്റെ ബോട്ടിൽ കൊണ്ടുപോയില്ല കേട്ടോ. ഞാനപ്പോൾ അത് വെച്ചപ്പോൾ അത് മാറ്റി വെച്ചിട്ട് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അവന് സ്കൂളിൽ നിന്ന് വെള്ളം കിട്ടും, അപ്പോൾ അവിടുന്ന് കുടിക്കാമല്ലോ, വെറുതെ വീട്ടിൽ നിന്ന് ഏറ്റി കൊണ്ടുപോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ കൊണ്ടുപോകാറില്ല. ഇച്ചു കൊണ്ടുപോകും കേട്ടോ. പിന്നെ ഇച്ചു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രണ്ട് വെള്ളത്തിൻ്റെ ബോട്ടിൽ കൊണ്ടുപോകും. കാരണം നമുക്ക് കരാട്ടെ ക്ലാസ്സിന് കയറുമ്പോൾ വെള്ളത്തിൻ്റെ ബോട്ടിൽ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചു രണ്ട് ബോട്ടിൽ കൊണ്ടുപോകും കേട്ടോ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം. അങ്ങനെ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേനും ഇച്ചുവിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും സ്കൂളിൽ പോയിട്ടാ. ഷാലു നടന്നിട്ടാണ് പോകുന്നത്. സൈക്കിള് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള കണ്ടീഷനല്ല. അപ്പോൾ അതുകൊണ്ട് വീടിൻ്റെ ഇവിടെയൊക്കെ ചവിട്ടും, പിന്നെ മദ്രസയിലേക്കൊക്കെ ഷാലു ചിലപ്പോൾ സൈക്കിളായിട്ട് പോകും. പക്ഷേ സ്കൂളിലേക്ക് കൊണ്ടുപോകാറില്ല കേട്ടോ, സ്കൂളിലേക്ക് നടന്നു പോകാൻ. അവർ രണ്ടുപേരും പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ ലച്ചുമോള് നല്ല ഉറക്കമാണ് കേട്ടോ. രാവിലെ അവൾക്ക് പാലും കൊടുത്ത് കിടത്തിയതാണ്. കണ്ടില്ലേ, നല്ല ഉറ നല്ല ഉറക്കമാണ് അവൾ. പിന്നെ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മോര് കറിക്കുള്ള കഷ്ണങ്ങളൊന്ന് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം ഉണ്ടായിരുന്നില്ല, അപ്പോൾ നാളികേരം പൊളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്ക് നാളികേരം പൊളിക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠിച്ച കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഒരു നാളികേരം പൊളിക്കൽ. പിന്നെ നമ്മൾ വേഗം ലച്ചുവിൻ്റെ ഡ്രസ്സുകളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് നിന്നു. ഇന്ന് അധികം ഡ്രസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പമ്പേഴ്സൊക്കെ ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കീറിയിട്ട് അതിൻ്റെ ജെല്ല് ഒരു ബക്കറ്റിലിട്ട് വെക്കും, അതിൻ്റെ മുകളിൽ ഉപ്പിട്ടിട്ട് വെക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പിട്ട് വെച്ചിട്ട് പിറ്റേന്നാകുമ്പോഴത്തേനും വെള്ളമാവുന്നുണ്ട്, പക്ഷേ അതിനോടൊപ്പം തന്നെ പുഴു വരുന്നുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ ബക്കറ്റിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ബക്കറ്റൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ പമ്പേഴ്സൊക്കെ ഒന്ന് കീറിയിട്ടതിന് ശേഷം വേഗം ഡ്രസ്സുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അകത്തുനിന്ന് ഉമ്മാടെ വിളി വന്നിട്ടുണ്ടായിരുന്നത്, ഗ്യാസ് തീർന്നു എന്നും പറഞ്ഞിട്ട്. വീട്ടിലെ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് തീർന്നതിന് തുല്യമാണല്ലേ. നമ്മുടെ അടുപ്പാണെച്ചെങ്കിൽ തീ ഒട്ടും കത്തൂല കേട്ടോ. ഒരുപാട് നേരം നിന്നിട്ടാണ് നമ്മൾ ചോറിനെ അടുപ്പത്ത് വെച്ചെടുക്കാറ്. ചില സമയം അടുപ്പ് കത്താതെ നമ്മൾ സ്റ്റവിലേക്ക് എടുത്ത് വെക്കാറുണ്ട് പതിവ്. അപ്പോൾ ഇന്ന് നേരത്തോടെ തന്നെ ഗ്യാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായിട്ടാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ഗ്യാസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കുകയാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്കാണെച്ചെങ്കിൽ ഇന്ന് ബീഫ് വെക്കാണ്ട് ബീഫൊക്കെ വേവിച്ച് കിട്ടണ്ടേ, അടുപ്പത്ത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായി. ബീഫുണ്ട്, പിന്നെ മോരുകറി ഉണ്ടാക്കാണ്ട് ഒരു പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റവിൽ സ്റ്റവ് ഓണാക്കി വെക്കുമ്പോഴാണ് കേട്ടോ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇനി എങ്ങനെയെങ്കിലും അടുപ്പത്ത് തന്നെ വെച്ചെടുക്കാം. വണ്ടിക്കാരെ വിളിച്ച് നോക്കുമ്പോൾ, ഗ്യാസിൻ്റെ വണ്ടിക്കാരെ വിളിച്ച് നോക്കുമ്പോൾ അവർ പിറ്റേ ദിവസം കൊണ്ടുവരാമെന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഗ്യാസ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ രാത്രിയിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലച്ചുമോളെ മേലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അവൾക്ക് തലേന്ന് കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ടര മാസത്തിലെ കുത്തിവയ്പ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുളിപ്പിക്കാൻ പറ്റില്ല എന്നല്ല അവിടെ സിസ്റ്റർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം കുളിപ്പിക്കരുതെന്ന്. അപ്പോൾ മേലൊക്കെ നന്നായി തുടച്ചെടുത്തിട്ട് അവൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ തലയണ യൂസ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കുഷ്യനൊക്കെ യൂസ് ചെയ്തിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ തലയണ തന്നെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഇക്കടെ കൂട്ടുകാരൻ്റെ വൈഫ് തലേന്ന് മോളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ട് ഉടുപ്പുണ്ടായിരുന്നു, പിന്നെ ഈ ഒരു ട്രൗസറും ബനിയനുമായിട്ടുള്ള ഒരു സെറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ആ ഫസ്റ്റ് കാണിച്ച ഉടുപ്പില്ലേ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. പിന്നെ ദേ ഇതും ഒക്കെ എല്ലാ ഡ്രസ്സുകളും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാനിതോട്ട് കട്ടിലിരുന്നായിരുന്നു, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ഒരു ചെറിയൊരു ഗസ്റ്റ് ഉണ്ട്, നമ്മുടെ ഐഷു. ഐഷു എന്ന് പറഞ്ഞത് നെജിമയുടെ കുട്ടിയാണ് കേട്ടോ, ഇക്കാടെ ഏട്ടൻ്റെ മോളുടെ കുട്ടി. അപ്പോൾ അവളായിട്ട് നെജിമ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഉറക്കി കിടത്തിയിട്ട് നെജിമ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയതാണ്. അവിടെ പെയിൻറ്റിങ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോളായിട്ട് അവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ ഗ്യാസൊക്കെ തട്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് അവൾ ഇവിടെ ഉറക്കി കിടത്തിയിരിക്കുകയായിരുന്നു. അതിന് ശേഷം അവൾ വീട്ടിൽ പോയതാട്ടോ, അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട്. നമ്മുടെ ലച്ചുമോളുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ച് കൊടുത്തിട്ട് അവളെ ഉറക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കുറച്ച് നേരം അവളായിട്ട് ഇങ്ങനെ സംസാരിച്ച് അവളെ കളിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് അവൾ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ലച്ചുമോൾ ഇപ്പോൾ ഒരു സ്വഭാവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വിരൽ നന്നായി കുടിക്കും തള്ളവിരൽ. അപ്പോൾ ഇത് എങ്ങനെ ഇതാ തള്ളവിരൽ വായിലിട്ട് ഒപ്പിച്ചു എന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. അത് വിരൽ വലിച്ചു കുടിക്കണ കാണണം, ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഞാനതിൻ്റെ വീഡിയോ ഷോർട്ടായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അബി എടുത്തിട്ടുണ്ടായിരുന്നു, അവളിങ്ങനെ വിരൽ കുടിച്ച് കിടക്കണതായിട്ട്. അവനത് പാട്ടൊക്കെ വെച്ചിട്ട് ഇട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ അഭിമാമ പള്ളിയിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ദിവസമല്ലേ, അവൻ പള്ളിയിൽ പോയി വരുമ്പോൾ മോൾക്കുള്ള ഒന്ന് രണ്ട് കുട്ടി ഡ്രസ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു രണ്ട് ബനിയൻ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ഉടുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവൾക്ക് എത്ര ഉണ്ടെങ്കിലും അവന് ഇടയ്ക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ നിന്നിട്ട് വാങ്ങിച്ചു കൊണ്ടുവരും. അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ പറഞ്ഞിട്ട് ഇതേ ഈ ഒരു ഇതേപോലത്തെ ഒരു രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ലെങ്ത്താണ് കേട്ടോ. അവൾക്കത് മുട്ടിൻ്റെ താഴെ ഇറക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയാം ഷിമ്മിയായിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച്. പിന്നെ ഇതേ ഈ ഒരു ബനിയൻ, ഇത് അത്ര വലിപ്പമില്ല കേട്ടോ. ഇതും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ ആ മൂന്നാമത്തെ ഉടുപ്പാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. എനിക്കെന്ന് മാത്രമല്ല ഉമ്മാക്കും അനിയനക്കും ഒക്കെ ഇഷ്ടമായത് ഇത് ഈ ഒരു ഉടുപ്പാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അബി പറഞ്ഞു അവൾക്കത് അപ്പം തന്നെ ഇട്ട് കൊടുക്കണമെന്ന്. അങ്ങനെ അവൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അവൾക്ക് അതേ ഉടുപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ കരിനീല കളറല്ലേ, അത് എന്തായാലും മക്കൾക്ക് നല്ല ഭംഗിയുണ്ടാവുമല്ലോ കാണാൻ. അപ്പോൾ അവൾക്ക് അബിയാമ്മ എടുത്തു കൊടുത്തിട്ടുള്ള ആ ഒരു ഉടുപ്പ് തന്നെ ഇട്ട് കൊടുത്ത്. ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ലെങ്ത്തൊക്കെ കറക്റ്റായിരുന്നു. അവൾക്ക് കറക്റ്റ് പാകമായിട്ടുള്ള ഉടുപ്പ്, നല്ല കളറും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവന് മോളിലെടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ അവന് വന്നിരുന്ന് കളിപ്പിക്കുകയാണ് കേട്ടോ. ആകെ കൂടിയിട്ട് ഒരു മാമ ഉള്ളതല്ലേ, അപ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ അവന് കുട്ടീനെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കളിപ്പിച്ചപ്പോൾ ഞാൻ പിന്നെ അവളെ ഉറക്കട്ടെ എന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊണ്ടുപോയി. അപ്പോഴത്തേനും നമ്മുടെ ഐഷു ഇതവിടെ എണീറ്റിട്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം നജ്മാനെ വിളിച്ച് അവളോട് വരാൻ പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ലച്ചുമോളെ ഞാൻ ഉറക്കിയിട്ടാ. അപ്പോൾ അവൾ വന്നതിന് ശേഷം അവൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഞാൻ ഐഷുവിനെ എടുത്ത് നടക്കുകയാണ്. ഐഷു കുഴപ്പമൊന്നുമില്ല കേട്ടാ, വലിയ വാശിയൊന്നുമില്ല, നമ്മുടെ അടുത്തേക്കൊക്കെ വരും. അങ്ങനെ നജ്മയുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ മൂത്ത കുട്ടി. അവനിപ്പോൾ അംഗൻവാടിയിലാണ്. ഇടയ്ക്ക് ഉച്ചക്ക് അവൻ അംഗൻവാടിയിൽ ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെയും കൊണ്ടാണ് നജ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെയിൻറ്റിങ്ങേരൊക്കെ ഒരു രണ്ട് മണി രണ്ടര വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ അവർ പോവും. അപ്പോൾ ആ സമയമായപ്പോൾ അവൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. ഞാൻ അവിടെ കുറേ പണികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അവളുടെ ആങ്ങളുടെ കല്യാണമാണ് കേട്ടോ ജനുവരിയിൽ. അപ്പോൾ അവൻ്റെ നിക്കാഹിൻ്റെ വീഡിയോ ഞാൻ മുൻപിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കല്യാണം, അതായത് കൂട്ടി പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരലാണ് ജനുവരി പതിനൊന്നാം തീയതി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വർക്കുകളൊക്കെ ഉണ്ട് വീട്ടിൽ. അങ്ങനെ ഒരു വിധത്തിൽ ഉമ്മ അടുപ്പത്ത് നമുക്ക് ഉച്ചക്കിലേക്കുള്ളതൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ബീഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് വേവാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. ഞാൻ ബീഫൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിക്കാനിരുന്നത്. ബീഫൊക്കെ വേവിച്ചെടുത്ത് ഒന്ന് മസാല ഒക്കെ ആക്കി ഒന്ന് വരട്ടിയെടുത്തു കേട്ടോ. കൂടുതൽ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തില്ല, ചെറുതായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ട് കുറച്ച് സവാളൊക്കെ കട്ട് ചെയ്തിട്ട് ചോറ് കഴിച്ചു. എനിക്ക് ബീഫായാലും ചിക്കനായാലും അതിലേക്ക് ഇങ്ങനെ സവാള കട്ട് ചെയ്തിട്ട് കഴിക്കണത് വലിയ ഇഷ്ടമാണ് കേട്ടോ.
ഐഷു തിരിച്ച് വീട്ടിലേക്ക് പോയതുകൊണ്ട് തന്നെ ഞാൻ ലച്ചുമോൾ ഉറങ്ങിയപ്പോൾ അവളെ തൊട്ടിയിലേക്ക് മാറ്റി കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ലച്ചുമോൾ ഇങ്ങനെ ഉണരാനുള്ള ഒരു ലക്ഷണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളെന്തായാലും തൊട്ടിയിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്താമെന്ന് വിചാരിച്ചു. അവൾക്ക് പാല് കൊടുത്തിട്ട് എനിക്കും കുറച്ച് നേരം കിടക്കാമല്ലോ.
ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോൾ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പാടെ പച്ചക്കറി എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി ഇതേ ഉമ്മറത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ പുതിയതെടുത്താട്ടാ, പഴയ വണ്ടി കൊടുത്തു. പഴയ വണ്ടി നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തതായിരുന്നു. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വണ്ടി എടുത്തതാണ്. ഇതിപ്പോൾ ഉപ്പാക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്ര കാലം അബിയായിരുന്നു കേട്ടോ അപ്പാടെ കൂടെ ഡ്രൈവറായി പോയിരുന്നത്. അപ്പോൾ അപ്പോൾ അബിക്ക് വേറൊരു ജോലി ശരിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പാക്ക് ആ ഒരു വലിയ വണ്ടി ഓടിച്ചു പോകാനുള്ള ധൈര്യമില്ല. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ചെറിയ വണ്ടി എടുത്തതായിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് ബ്രോസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കൂറ്റനാട് കെ ആറിൽ നിന്ന്. നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അബി ബീഫും മട്ടനും അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കില്ല, അവൻ ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവനക്ക് ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ വൈകുന്നേരത്ത് ബ്രോസ്റ്റ് വാങ്ങിച്ച്, അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് നമ്മുടെ ബ്രോസ്റ്റാണ് കേട്ടോ. പിന്നെ ചോറൊന്നും കഴിക്കാൻ വേണ്ടി നിന്നില്ല. ഇപ്പോൾ ലച്ചുമോള് നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ ഞാനും വേഗം കിടന്നുറങ്ങട്ടെ. ഇനിയിപ്പോൾ അവൾ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ ഉറക്കമൊന്നും നടക്കില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.